അപ്പോൾ അങ്ങനെ എല്ലാവരും മാക്സിമം കഴിക്കാൻ നോക്കണം. നമ്മൾ വലിച്ചു വാരി തിന്നും തോറും നമുക്ക് ആ ഉച്ചയാവും തോറും ഭയങ്കര ക്ഷീണമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ 2 ദിവസം കൊണ്ട്, ഈ 2 ദിവസം നോമ്പിൽ ഭയങ്കര ഇതായിരുന്നു. നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്. ഫ്രീ ഒന്നല്ല കേട്ടോ ഗൈസ്, ഇത് ഞാൻ പൈസ കൊടുത്ത് ഞാൻ മുടക്കിയിട്ട് വാങ്ങിയിട്ടുള്ള ഒരു സാധനമാണ്. ഇതൊരു സ്പ്രേ ബോട്ടിലാണ്, എണ്ണയുടെ. ഈസിയാ പണി ചെയ്യും. തോനെയൊന്നും എണ്ണ ഇതിൽ പോലെ മീൻ പൊരിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ എണ്ണ ഇതിൽ പാർന്നിട്ട് എല്ലാവരുടെ ഉണ്ടാവും എന്ന് വിചാരിക്കണു. എന്നാലും ഞാൻ അപ്പോഴാണ് ഇത് ഓർഡർ ചെയ്ത് വാങ്ങുന്നത്. ഇതൊരു എണ്ണ സ്പ്രേ ബോട്ടിലാണ്. ഇതാ ഇതിൽ എണ്ണ ഇതുവരെക്കും നിറച്ചിട്ട്, ഇതുവരെക്കും കാൽവാസം നിറച്ചിട്ട് അങ്ങനെ സ്പ്രേ ചെയ്യാം. അപ്പം പിന്നെ തോനെ എണ്ണ ആവില്ലല്ലോ. സ്പ്രേ ചെയ്ത് പറഞ്ഞാൽ വെള്ളം സ്പ്രേ ആവൂലേ, അതേമാതിരിയാണ് ഈ ഒരു സാധനം. ഈ സാധനം കീഴെ താഴത്ത് വീണാൽ പൊട്ടും.
ഗ്ലാസ്സാ?
ഗ്ലാസ്. ഇത് കുറേ സാധനങ്ങൾ ഇതേമാതിരി ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ വരാണ്ട്, കിച്ചൺ സാധനങ്ങൾ. ഇതാണ്. ഇതിൽ എണ്ണ പാർന്നിട്ട് ഇതും ഞാൻ എയർ ഫ്രൈക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാട്ടുള്ളൂ. സ്പൂൺ കൊണ്ട് അത് അതിൽ എണ്ണ വാർന്ന പണി നടക്കൂല. അപ്പോൾ സ്പ്രേ ബോട്ടിൽ സ്പ്രേ അങ്ങനെ കുറച്ച് അടിച്ചു കൊടുത്ത് മിക്സിക്കാക്കി വെച്ച് കഴിഞ്ഞാൽ എണ്ണയുടെ അളവ് കുറച്ച് ഏകദേശം കുറയും. എന്നാലും നമ്മൾ ടോട്ടലായിട്ട് എണ്ണ അവോയ്ഡ് ചെയ്തിട്ടൊന്നുമില്ല. ടോട്ടലായിട്ട് എണ്ണ അവോയ്ഡ് ചെയ്ത് പറഞ്ഞാൽ നമുക്ക് പണി കിട്ടും. അത് കാരണം കൊണ്ട് ഒരു മില്ലി മില്ലി അല്ലേ, ഒരു മില്ലി കണക്കിന് ഇതിലൊരു മില്ലി കൂടെ വരാതൂലേ ഈ സ്പ്രേ അങ്ങനെ അടിച്ചാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സാധനം പാർസൽ ചെയ്ത് വാങ്ങിയത്. ഇനി നമുക്ക് നമ്മുടെ അടുക്കള പരിപാടിക്ക് ഇറങ്ങാൻ സമയമായിട്ടുണ്ട്. ഏകദേശം 5:30 മണിയായിട്ടുണ്ട്. 5:30 മണിക്ക് ഇറങ്ങിയാലാണ് നമ്മൾ 6:30-ക്കാണ് ബാങ്ക്. 6:30 ആകുമ്പോഴത്തേനും നമുക്ക് മാക്സിമം കഴിയും. കാരണം ഒരു എണ്ണ പലഹാരങ്ങളും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. എണ്ണ പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് ഏകദേശം ഒരു 3 മണി 4 മണിക്ക് തുടങ്ങിയാൽ അത് കഴിയുള്ളൂ. പിന്നെ ഫുഡ് ഉണ്ടാക്കൽ, ഫുഡ് ഞങ്ങൾ കുറച്ച് ഏകദേശം വൈകിട്ടാണ്. ഇപ്പം തന്നെ ഈ ഫ്രൂട്ട്സും കഴിക്കേണ്ട സാധനങ്ങൾ തിന്നാൽ തന്നെ നമ്മുടെ പള്ളം നിറയും. അപ്പോൾ നമ്മൾ എന്തായാലും കുറച്ച് വൈകിട്ടാണ് രാത്രി കഴിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കണുള്ളൂ. അതിനുള്ള കറിയും ബാക്കി സാധനങ്ങളൊക്കെ അപ്പോൾ ഓൾറെഡി ഫ്രിഡ്ജിൽ എല്ലാവർക്കും അറിയില്ല, ഇന്നലെ കണ്ടില്ലേ ചിക്കനൊക്കെ വാങ്ങി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരോ ദിവസം ദിവസം ചിക്കൻ കറി കഴിച്ചാൽ നമുക്ക് മടുക്കും. പിന്നെ നമ്മുടെ നാട്ടിലത്തെ മാതിരി ദിവസവും ദോശ, നൂൽപുട്ട്, ഇടിയാപ്പം, പത്തിരി, ദോശ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞങ്ങൾ ഉണ്ടാക്കാറില്ല. ഞങ്ങൾ ചിലപ്പോൾ ചോറ് വെക്കും. ചോറ് കുട്ടികൾക്ക് മാത്രം, ഇല്ലെങ്കിൽ ദോശ, ഇല്ലെങ്കിൽ റെഡിമെയ്ഡ് ചപ്പാത്തി വാങ്ങി സ്റ്റോർ ചെയ്ത് വെക്കലാണ് പതിവ്. പെട്ടെന്ന് അങ്ങനെയൊന്നും കഴിക്കലില്ല. ഈ 2 ചപ്പാത്തി തിന്നാൽ തന്നെ നമ്മുടെ വയറ് തിമ്മാവും. അപ്പോൾ നമുക്ക് ബാക്കി ഫ്രൂട്ട്സ് കട്ടിങ്ങിന്റെ പണിക്കും ജ്യൂസുള്ള പരിപാടിക്കും ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം നമുക്ക് നോമ്പ് തറ ഫസ്റ്റ് എണ്ണക്കടിയിൽ തന്നെ അങ്ങോട്ട് തുടങ്ങാം. എണ്ണക്കടി നമുക്കൊക്കെ ഒന്നോ രണ്ടോ ആൾക്ക് മതി. അപ്പോൾ വെറുതെ നമ്മൾ ഉണ്ടാക്കിയിട്ട് വേസ്റ്റ് ആക്കണ്ട പറഞ്ഞിട്ട് ഒരു 10 രൂപ 20 രൂപ കൊടുത്തിട്ട് നമ്മൾ കഞ്ഞി വാങ്ങാൻ പോകുമ്പോൾ അവിടുന്ന് വാങ്ങിയിട്ട് വരലാൻ ചെയ്യൽ. അവരവർക്ക് ഇഷ്ടമുള്ള സംഭവങ്ങളൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് എന്താ വെച്ചാൽ ഫസ്റ്റ് ഇത് വാങ്ങിയിട്ടുണ്ട്. ആ ഒരു സ്ഥലത്ത് എല്ലാ വടയുടെ സ്പെഷ്യലാണ് നോമ്പായി കഴിഞ്ഞാൽ. ഞാൻ ഇത്ര വർഷം സേലത്താണ്, പക്ഷെ ഇന്നലെയാണ് ഞാനത് കണ്ടിരിക്കണത് വട. എല്ലാവരും പറയും മുഹമ്മദ് പ്രഭ വട, മുഹമ്മദ് പ്രഭ പറഞ്ഞിട്ട് ഗൈസ്. അപ്പോൾ ഇത് ചിക്കൻ റോളാണ്. ആൾക്ക് 4 എണ്ണം, 1 2 3 4. ഓക്കെ, നമ്മൾ നാലാൾക്ക് 4 എണ്ണം, 4 ചിക്കൻ റോൾ ഗൈസ്.
തട്ടിലെടുത്തോ കേട്ടാ. നമുക്കിതൊക്കെ മതി നോമ്പ് തുറക്കാൻ. നമ്മക്കില്ലെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷെ കുട്ടികളുള്ള കാരണം കൊണ്ട് ഓൾക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും. ഓൾക്ക് കിട്ടുന്ന സമയം എന്താണെന്നറിയോ, നോമ്പ് തുറക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതാ സ്വിമ്മിങ് ക്ലാസ് കഴിഞ്ഞ് വരുമ്പത്തിനും കറക്റ്റായിരിക്കും. നമ്മൾ നോമ്പ് തുറക്കണതും ഓലാ വരുന്നതും ഒരേ സമയമാണ്. അപ്പോൾ പിന്നെ ഓൽക്കും നമ്മൾ കൂട്ടിയിട്ടുണ്ടാക്കണം. നമ്മൾ രണ്ടാളെ ഉള്ളു പറഞ്ഞിട്ട് കാര്യമില്ല. കറക്റ്റാ വരുന്ന സമയത്ത് ഒന്നുമില്ലെങ്കിൽ അടിമക്കണം തുടങ്ങും. അപ്പോൾ ഇതെന്താ ചോദിച്ചാൽ ഇതാണ് ചിക്കൻ പൊക്കോട. ഇതിന്റെ ഉള്ളിൽ ചിക്കൻ പീസ് ഉണ്ടാവും. അപ്പോൾ ഇത് ചിക്കൻ പൊക്കോട. ഇതിപ്പോൾ തന്നെ കൊത്തി വെച്ചൊരു പാത്രത്തിലാക്കി അപ്പത്തെ പണി വേഗം കഴിയും. ഓക്കെ, ഇത് നമ്മുടെ ചിക്കൻ പൊക്കോട ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ വേറെ ഇതിലാണ് സ്പെഷ്യൽ സാധനം ഉള്ളത്. ഈ സ്പെഷ്യൽ സാധനം എന്റെയാണ്, ഇതാരും ചോദിക്കരുത്, ആർക്കും തരൂല. ഇതാണ് കൈമാവട. നമ്മൾ ഇന്നലെ വേറെ വടയല്ലേ വാങ്ങിയത്, കൈമാവട. ഇന്ന് വേറെ വട, അതായത് ഇറച്ചി വട. മട്ടനായിരിക്കും, മട്ടനാവെന്ന് വിചാരിക്കുന്നത്.
മട്ടൺ മട്ടൺ.
നമ്മൾ എന്നും കിട്ടലില്ല, ഇന്ന് പോയപ്പോൾ സ്പെഷ്യലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിട്ടുള്ളത്. ഇനിയുള്ളത് ഈ സംഭവം ഞാൻ തിന്നലില്ല. ഈ സംഭവം നമ്മൾ മക്കൾക്ക് വാങ്ങിയതാണ്. ഒരു ഇന്ന് തിന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ എപ്പോഴും തിന്നിട്ടാണ് പോവല്. ഇന്നൊരു വഴുകിയിട്ടൊക്കെയാണ് ചായയൊക്കെ കുടിച്ചത് കൊണ്ട് ഓരത് തിന്നിട്ടില്ല. അപ്പോൾ ഓൾക്കുള്ള സംഭവങ്ങളാണ് സമൂസയൊക്കെ. ഓക്കെ, അപ്പോൾ നമ്മൾ സെറ്റാക്കി, ഒരു തട്ട് സെറ്റായി. ഓക്കെ, അടുത്തത് നമ്മുടെ കഞ്ഞി. ദിവസം ആ ഒരേ ഒരു കഞ്ഞി കറി പോടാങ്ങളാ കഞ്ഞിയിലെ ഇറക്കും. ഇത് ഇന്നലെ വേറെ പാത്രം കൊണ്ടുപോയി, ഇന്ന് വേറെ പാത്രം. നല്ല സ്ട്രോങ് അടച്ചുകൊണ്ട് തുറക്കാൻ കിട്ടണില്ല.
கையெடு. இப்படி வச்சு இப்படி பண்ணி தான் வரும்.
ഓ, അങ്ങനെയാണ് ഈ പാത്രം. ഗൈസ്, ഇതാണ് നമ്മളുടെ ജീരകക്കഞ്ഞി. മണം കണ്ടില്ലേ, നല്ല ഉലുവയും ജീരകവും ഒക്കെ ഇട്ടിട്ട് സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഇത് ഇനി നമുക്ക് ജ്യൂസ് ഐറ്റംസ് കിടക്കണം, പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ് കിടക്കണം. ജ്യൂസ് എന്താ വെച്ചാൽ ഫസ്റ്റ് വാട്ടർ മെലൺ ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ കുട്ടികൾക്കുള്ള ബാദാം പാൽ ഫസ്റ്റ് ഉണ്ടാക്കാം. ഓൾറെഡി പാല് തണുത്തിട്ടാണ് ഉള്ളത്, ഫ്രിഡ്ജിൽ വെക്കണോ? ഇത് മതി, അവൾക്ക് രണ്ടാൾക്ക് മതി ഇത്. കാരണം നമ്മൾ മധുരം വേണ്ടാത്തത് കൊണ്ട് നമുക്ക് എന്തായാലും ഇതില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറയുക, ഇത് റോസ് മിൽക്ക്, അത് പച്ച കളറില്ലേ, ഇത് പിസ്ത. അപ്പോൾ ഫസ്റ്റ് നമുക്കിന്ന് റോസ് മിൽക്ക് കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാം. നമ്മളിത് ഇതിൽ പഞ്ചസാരയൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഇതിൽ ഓൾറെഡി പഞ്ചസാര ഉണ്ടാവും. ഇനി നമ്മൾ അധികം പഞ്ചസാര ഇട്ട് പറഞ്ഞാൽ നമുക്ക് മേലേക്ക് തവിട്ടിയിട്ട് വരും. അപ്പോൾ നമ്മൾ എത്ര എത്ര പാലെടുക്കണമെന്ന് വെച്ചാൽ ആ പാലിനനുസരിച്ചിട്ട് നമ്മൾ എസെൻസ് പാരണം. അപ്പോഴാണ് നമുക്ക് ആ മധുരം ഈക്വലായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതാണ് ആ സാധനം. ഈ ഡപ്പയിൽ കൂടെയൊക്കെ വിൽക്കൂലേ, അതാണിത്. രണ്ട് മൂന്ന്, ഏകദേശം ഒരു 4 സ്പൂൺ പാരണം. ബാദാം പാലാണ് ഫസ്റ്റ് ഇന്നത്തെ സ്പെഷ്യൽ. അത് കഴിഞ്ഞാൽ സബ്ജ പിന്നെ കലക്കി ഇതാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചതാണ് ഫ്രിഡ്ജിൽ ഞാൻ. അപ്പോൾ എപ്പോഴും എപ്പോഴും ഇതാക്കാൻ പറ്റില്ലല്ലോ. ഇതിവിടെ ആര് കുട്ടവരാൾ ആരും കുടിക്കൂല. അത് കാരണം ഇത് ഈ സബ്ജ ഇതിലിട്ടാലാണ് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ കലക്കാം. അപ്പോൾ നമ്മുടെ റോസ് മിൽക്ക് റെഡി. ഇതാണ് കുട്ടികൾക്കുള്ള സ്പെഷ്യൽ. രണ്ടാൾക്ക് 2 ഗ്ലാസ്സിന് കറക്റ്റായിരിക്കും. അപ്പോൾ ഓരോ സംഭവങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കണം. അപ്പോൾ റോസ് മിൽക്ക് റോസ് കളറായില്ലേ? അപ്പോൾ ഭംഗിയായില്ലേ? അപ്പം നമ്മൾ ആറ്റു നോറ്റിട്ട് ഇന്ന് കഞ്ഞി വാങ്ങിട്ട് വരുമ്പോൾ ഒരു പൈനാപ്പിൾ വാങ്ങി. പൈനാപ്പിളിന്റെ വില കേട്ടിട്ട് പൈനാപ്പിൾ തിന്നാൻ തോന്നൂല. ഒരു കിലോ എത്ര? 100 റുപ്യ. ഒരു കിലോ പൈനാപ്പിൾ 100 റുപ്യ. അപ്പോൾ ഇതെത്ര? രണ്ടെണ്ണം കൂടി എത്രക്ക് വാങ്ങി?
620.
220 രൂപ ഗൈസ് രണ്ട് പൈനാപ്പിളിന്. നോമ്പായി കഴിഞ്ഞാൽ എല്ലാ സാധന ഫ്രൂട്ട്സിനും വില അധികമാണ്. ഇതിലിപ്പോൾ വില കുറവുള്ള സാധനം ഏതാണെന്നറിയോ? ചീപ്പായിട്ടുള്ളത് ഈ സാധനം വെറും 20 രൂപ 25 രൂപയാണ് ഈ സാധനത്തുള്ളൂ. ബാക്കി ഈ സാധനങ്ങൾക്കൊക്കെ ഹൈ ആണ്. ഈ ഒരു അടക്കാപ്പഴത്തിന് കിലോ 100. ഇത് എത്ര വാങ്ങി നമ്മൾ? 200.
100 രൂപ.
ആ, ഇത് 100 വാങ്ങി. സിട്രസ് വാങ്ങാനേ പറ്റൂല, 200. അങ്ങനെ മാതളോ അനാറോ? അനാറും ആപ്പിളും 280, 200. ഇത്ര പോകുന്ന ഇത്രയേ ഉള്ളൂ. നെല്ലിക്ക സൈസിന് എത്ര? 150 രൂപ വയസ്സ് പഴത്തിന്. അപ്പോൾ എന്തായാലും നമുക്ക് കിട്ടുന്ന പഴങ്ങൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ നോമ്പ് തുറക്കണം. എത്തിപ്പറ്റാത്ത സാധനം, വാങ്ങാൻ പറ്റാത്ത സാധനത്തിനോട് നമ്മൾ പോകരുത്. പൈനാപ്പിൾ കുറേ വാങ്ങി കഴിക്കണം എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ എന്തായാലും പൈസ ഒന്നും നോക്കിയില്ല, പൈനാപ്പിൾ രണ്ടെണ്ണം വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് പഴുത്തതാണോ? അതിന് തൊട്ടോക്കട്ടെ ഗൈസ്. അപ്പോൾ ഇത് പഴുത്തതാണ്. പൈനാപ്പിൾ കട്ട് ചെയ്യാൻ അറിയോ? അറിയില്ല. മുതല പൈനാപ്പിളിന്റെ മൂക്ക് കട്ട് ചെയ്യാം. ഇത് വ്യത്യാസமாக പൈനാപ്പിൾ. എങ്ക ഊരിലെല്ലാം പൈനാപ്പിൾ വേറെയാണ്.
ஒரு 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 வெரைட்டி வரும்.
അപ്പൊ തമിഴ്നാട്ടിൽ വേറൊരു സംഭവം വന്നിട്ടുണ്ട്. എന്താണെന്നറിയോ? മാങ്ങ സീസൺ തുടങ്ങി ഗൈസ്. ഇന്ന് എന്ന് ഏത് മാങ്ങ? എന്താ സ്ഥലത്തിന്റെ പേര്? മാമ്പള്ളിയാ?
பங்கனப்பள்ளி.
മംഗനാമ്പള്ളി.
பங்கனப்பள்ளி.
ബംഗണപ്പള്ളിന്ന് എങ്ക ഇருக்கு?
அது ஒரு வெரைட்டி பேர்.
മാടമ്പള്ളി അല്ല, ബംഗണപ്പള്ളിയാ. അപ്പൊ നമ്മളെല്ലാം സമയം ഏകദേശം അങ്ങോട്ട് നോക്കി, മണി മേലെ ആറായില്ലേ? ഏകദേശം ബാങ്ക് കൊടുക്കാനുള്ള സമയങ്ങളൊക്കെ ആയി. ഉള്ള സമയം കൊണ്ട് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ വാട്ടർ മെലൺ ഇന്ന് നമ്മൾ എപ്പോഴും ചിയാട്ടിട്ടാണ് കുടിക്കല്. രാവിലെ ചിയാട്ടിട്ട് കുടിക്കും, വൈകുന്നേരം സബ്ജാട്ടിട്ട് കുടിക്കും. അതാണ് വ്യത്യാസം. പിന്നെ കർമൂസ്, കർമൂസ് മീൻസ് പപ്പായ. പിന്നെ ബത്തക്ക, വാട്ടർമെലണ്, ദർബൂസിനി, തണ്ണിമത്തൻ. ഇതിന് കൊയ്യാക്കാന്ന് പറയും, അടക്കാപ്പഴം പറയും. ഇതിന് വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മ ഊരിൽ കൊയ്യാപ്പഴം അല്ലേ? ഓരോ നാട്ടിലും ഓരോന്നിരിക്കും. ഇത് നമ്മുടെ ഓറഞ്ചാണ്, കമല ഓറഞ്ച് അല്ലേ? ഇത് കമല ഓറഞ്ച്. കൊട ഓറഞ്ചും കമല ഓറഞ്ചും ഒന്നാണ് ഒന്ന്. പിന്നെ നമ്മുടെ ആദ്യം പറഞ്ഞ പോലെ റോള്, സമൂസ, ചിക്കൻ പക്കോട, പിന്നെ നമ്മുടെ കൈമ വട, പിന്നെ അണ്ണാസിപ്പഴം, അതായത് പൈനാപ്പിള്. വേറെ മലയാളത്തിലൊന്നും കൂടി പറയുള്ളൂ ഇതിന് എന്തൊക്കെയാണ് പറയുന്നത് എനിക്കറിയില്ല. ഓരോരോ പഴത്തിനും ഓരോ രാജ്യത്തിലും ഓരോ പേരാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഇത് നമ്മുടെ റോസ് മിൽക്ക്, ഇത് നമ്മുടെ പള്ളിക്കഞ്ഞി, ഇത് വെള്ളം. മീൻസ് എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ വ്യത്യാസ സംഭവമുണ്ട്. അപ്പോൾ എന്താണ് നാരങ്ങ വെള്ളവും മധുര വെള്ളങ്ങളൊന്നും ഇല്ലാത്തത് ചോദിച്ചാൽ എന്താണ് സംഭവിച്ചാൽ, എനിക്ക് കുറച്ച് ഷുഗറിന്റെ പ്രോബ്ലം എല്ലാവർക്കും അറിയാലോ. അത് കാരണം കൊണ്ട് മധുരം ഈ ഒരു നോമ്പിന്റെ സമയത്ത് കുറച്ച് അവോയ്ഡ് ചെയ്താലേ ഉള്ളൂ നമുക്ക് ആ ഒരു കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റുന്നുള്ളൊരു പ്ലാനിലാണ് ഞാൻ മധുരം കുറച്ച് അവോയ്ഡ് ആക്കി. ഈ സംഭവങ്ങളൊന്നും മധുരം നാച്ചുറൽ മധുരം അല്ലേ, നാച്ചുറൽ മധുരമുള്ള കാരണം കൊണ്ട് ഇതൊക്കെ കഴിക്കുക, ബാക്കി ഉള്ള സംഭവങ്ങളൊന്നും വേണ്ട പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ നോമ്പ് തുറ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ എന്തൊക്കെയാണ് നോമ്പ് തുറക്ക് സ്പെഷ്യൽ വെച്ചങ്ങ എല്ലാവരും കമൻറ്റ് ചെയ്യുക, എന്തൊക്കെയാ വെച്ചങ്ങ സ്പെഷ്യൽ അല്ലേ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ റമദാനത്തെ മൂന്നാമത്തെ നോമ്പും നമ്മളുടെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാസം നമ്മൾ ഓരോ നോമ്പുകൾ പിന്നിട്ട് വരികയാണ് അല്ലേ. ഇനി നമുക്ക് എത്ര നോമ്പ്? 27. ഇനി നമുക്കൊരു 27 നോമ്പ് കൂടി ഉണ്ട്. അപ്പോൾ ഓരോരോ ദിവസം കൂടുന്തോറും ഓരോരോ നോമ്പ് നമ്മളെ വിട്ടിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഫസ്റ്റത്തെ, ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ഫസ്റ്റത്തെ നോമ്പിന് പ്രശ്നമുണ്ടായിരുന്നില്ല. ഇന്നലത്തെ നോമ്പിന് ഭയങ്കര ഇതായിരുന്നു. ഇന്നും കുറച്ച് ഒരു ചെറിയൊരു കണ്ണു പൊന്താത്ത ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ തലവേദനയൊന്നുമില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ശരീരത്തിനനുസരിച്ചിട്ട് ഓരോരോ ഇതുണ്ടാവും. അപ്പോൾ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവരും നോമ്പ് തുറക്കുക. അപ്പോൾ നാളെ കാണാം. അതെല്ലാവർക്കും ബൈ ബൈ.